അപ്പോൾ ഞാൻ ഈ പുള്ളിക്കാരിയോട് ചോദിച്ചു, ഇത് പുള്ളി അങ്ങനെ ഒരു തമാശയായിട്ട് പറഞ്ഞതല്ലേ, നമുക്കത് ഇത്രയും സീരിയസ് ആയിട്ടൊക്കെ റിയാക്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതിവിടെ ഇവിടെ ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഇതിൻ്റെ അടുത്ത ഡയലോഗ് അതിൻ്റെ ഇപ്പുറത്തെ ഡയലോഗുകൾ പറഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ ചെറുപ്പത്തിൽ നല്ല തടിയനായിരുന്നു, എനിക്ക് നല്ല വണ്ണം ഉണ്ടായിരുന്നു. അപ്പം ഈ പരീക്ഷ എഴുതാൻ വേണ്ടി, പരീക്ഷയ്ക്ക് നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ഇരുന്നല്ലല്ലോ ഈ ഓണപ്പരീക്ഷ ക്രിസ്മസ് പരീക്ഷ ഇരുന്ന് വേറെ ക്ലാസ്സുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ സീനിയേഴ്സിൻ്റെ കൂടെയാണ് നമ്മളിരിക്കുന്നത്. രണ്ട് സൈഡിലും പത്താം ക്ലാസ്സിലെ ചേട്ടന്മാരും നടുക്ക് ഏഴാം ക്ലാസ്സിലെ ഞാനും. അപ്പോൾ എനിക്ക് നല്ല വണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചേട്ടൻ, അന്നത്തെ ചേട്ടന്മാരുടെ ഒരു തമാശയാണ്, എന്നെ കാണുന്നുണ്ട് എന്നെ വന്ന് എൻ്റെ മുലയ്ക്ക് ഞെക്കും, ഇങ്ങനെ പിടിക്കും.
ആ, കുറച്ച് വണ്ണമുള്ളവർ. ആ,
വണ്ണമുള്ളവരെ കാണുന്നുണ്ട് ഒരു സന്തോഷം വന്ന് ഓ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പിടിക്കും. ആദ്യത്തെ ദിവസം എനിക്കിത് മനസ്സ് എനിക്കിത് എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് മനസ്സിലായി. കാരണം നമ്മളെ സ്നേഹമുള്ള ചേട്ട വീട്ടിലെ അമ്മാവും അമ്മാച്ചന്മാരും മറ്റവരൊക്കെ വന്നിട്ട് ആ എന്നൊക്കെ പറഞ്ഞ് അവധിക്ക് വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇത്ര സ്നേഹം ഇയാൾക്ക് വരേണ്ട കാര്യമില്ലല്ലോ. വേദനിച്ച് തുടങ്ങിയപ്പോഴാണ് ഇത് സ്നേഹമല്ല, അവരെന്തോ അവരെന്തോ ഒരു തമാശ കാണിച്ചുകൊണ്ടിരിക്കുക. മറ്റുള്ളവർ അവരതിൽ നിന്ന് പ്ലഷർ എടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ചിലപ്പം മറ്റുള്ള പിള്ളേരുടെ മുമ്പിൽ ഒരു തമാശ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം.
തമാശ.
എനിക്ക് പരീക്ഷ എഴുതാൻ പേടിയായി. കാരണം എനിക്ക് പരീക്ഷ എഴുതാൻ പരീക്ഷയല്ല പേടി, പരീക്ഷ ഞാൻ എങ്ങനെയും കവർ ചെയ്യും. പക്ഷേ ആ ക്ലാസ്സിലോട്ട് പരീക്ഷ എഴുതാൻ പോകണമല്ലോ എന്നൊരു പേടി എൻ്റെ ഉള്ളിൽ വന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, എനിക്ക് ടീച്ചർമാരോട് പരാതിപ്പെട്ടുകൂടെ, പേരൻസിനോട് പരാതിപ്പെട്ടുകൂടെ എന്ന് വേണമെങ്കിൽ എന്നോട് ചോദിക്കാം.
തീർച്ചയായിട്ടും. അതെ അതെ, ചോദിക്കാം.
പക്ഷേ എൻ്റെ ആ മാനസികാവസ്ഥയിൽ ഞാൻ ക്ലാസ് റൂം ഞാൻ ടീച്ചേഴ്സ് റൂമിൻ്റെ അവിടെ വരെ ഞാൻ നടക്കും. നടന്നു കഴിയുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന വേറെ കുറേ തിക്താനുഭവങ്ങൾ ചിന്തിക്കും. ടീച്ചേഴ്സിനോട് വന്ന് ടീച്ചർ വന്ന് അവരോട് ചോദിച്ചു, ഇതിനെ ദേഷ്യം വെച്ച് അവർ നമ്മളെ എന്തെങ്കിലും പിന്നീട് ചെയ്താലോ, ക്ലാസ്സിലും സ്കൂളിലും മാത്രമല്ലേ ടീച്ചറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഞാൻ പുറത്ത് പോകുന്നു, ആ ഇത് അങ്ങ് കഴിഞ്ഞു പോട്ടെ.
ഇതിപ്പം അങ്ങ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് പോട്ടെ.
അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞാൻ ചിരിക്കും, ചിരിച്ച് സന്തോഷം കാണിച്ച് പോ ഏട്ടാ വീട് ഏട്ടാ വീട് ഏട്ടാ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അതങ്ങ് സഹിക്കും. പക്ഷേ ഇത് ഇതെനിക്കൊരു ട്രോമ തന്നിട്ടുണ്ട്. ആ ട്രോമയിൽ നിന്നാണ് അത് ആ അതിനെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗത്തു നിന്നാണ് ചിലപ്പം ഞാനൊരു സീനിയറിനെ തല്ലിയിട്ടുണ്ടാവുക, ചിലപ്പം ഞാനൊരു ഗ്യാങ്ങിനെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക.
ഉറപ്പായിട്ടും. അതെ,
അപ്പം അന്ന് ഇങ്ങനത്തെ തിരിച്ചടികളെയൊക്കെ നമ്മൾ നേരിട്ടിരുന്നത് വി വി നമ്മുടെ മാത്രം ഉത്തരവാദിത്തം.
ഞാൻ വീക്കല്ല എന്ന് കാണിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്.
ഞാൻ ആ വീക്കെല്ലാം കാണിക്കാൻ ശ്രമിച്ച് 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 ശ്രമിച്ചാണ് ഞാൻ ആ സ്കൂളിൻ്റെ ലീഡറായിട്ടാണ് ഞാൻ ആ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നത്. എന്ന് പറഞ്ഞ് ഞാൻ ലീഡറായപ്പം ഞാൻ പോയി ഇതുപോലെ സംഭവിക്കുന്നുണ്ടെന്ന് എല്ലാവരുടെയും നോക്കിയിട്ടൊന്നുമില്ല. പക്ഷേ എന്നെ ബോൾഡാക്കിയെടുത്ത്. ഇത് എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മളൊരു ലൊക്കേഷനിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് അത് പറയാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് അവർ ഭയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ സി അത് അവരുടെ മാനസികാവസ്ഥയാണ്.
അതെ അതെ
അവർക്ക് ആ ട്രോമ ചിലപ്പം എങ്ങനെ പ്രതികരിക്കണമെന്ന് ചിലപ്പോൾ അവർക്ക് അറിയത്തില്ലായിരിക്കും. അവർ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്.
അതെ,
ഇപ്പം എക്സിബിഷനിസം ഉള്ള സ്വഭാവ വൈകല്യമുള്ള ഒരാൾ ഒരു സ്ത്രീയുടെയും ദേഹത്ത് സ്പർശിക്കുന്നില്ല, അവർ ദൂരെ നിന്ന് തുണി പറിച്ച് കാണിക്കുന്നേ ഉള്ളൂ.
സ്പർശിക്കുന്നില്ല. അതെ,
പക്ഷേ ആ തുണി പറിച്ച് കാണിക്കുന്ന കാണുമ്പോൾ ആ സ്ത്രീ അനുഭവിക്കുന്നൊരു ഒരു പ്രയാസവും ടെൻഷനും ഉണ്ടല്ലോ.
ഇമോഷൻ. അതെ,
അല്ലാതെ ഒരു പുരുഷൻ്റെ ലിംഗം കണ്ടല്ലോ എന്നോർത്ത് സന്തോഷിക്കുകയൊന്നുമല്ല അവർ ചെയ്യുന്നത്.
ഒരിക്കലുമില്ല.
അവർക്ക് അവർക്ക് ചിലപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാം മൊത്തത്തിനോടും അവരുടെ ഒരു
അറപ്പായിരിക്കും. അതെ, അല്ല, പുരുഷന്മാരുടെ മൊത്തത്തിൽ ഒരു പക്ഷേ ആ ഒരു സ്ത്രീക്കൊരു പ്രശ്നമാവാം.
അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഒരാൾ പരാതി പരാതിപ്പെടാനുള്ള സാഹചര്യം ഇല്ലാത്ത എന്തു എന്തുകൊണ്ട് അവർ ഭയന്ന് പരാതിപ്പെടുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഇവിടെ അർത്ഥമില്ല.
അവർ അവർക്ക് ഭയമുണ്ട്, അവർക്ക് പരാതിപ്പെടാൻ ഭയമുണ്ട്, തുറന്ന് പറയാനുള്ള ഭയമുണ്ട്. പക്ഷേ നമ്മളൊരു സാഹചര്യം ഒരുക്കുകയാണ്. ഇങ്ങനെ ഒരു പരാതി ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒരു സാഹചര്യം നമ്മൾ ഒരുക്കുകയാണ്. അതിനി അഥവാ ഏതെങ്കിലും പുഴുക്കുത്തുകൾ അങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ ധൈര്യമായിട്ട് അവർക്ക് ആ ട്രോമ ഇല്ലാതെ, അല്ലെങ്കിൽ ആ ട്രോമയിലേക്ക് എത്തുന്നതിന് മുമ്പ് അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് പ്ലാറ്റ്ഫോംസ് ഉണ്ടാകുക, കൂടെ വർക്ക് ചെയ്യുന്നവർ പെരുമാറുക, ഇതെല്ലാം ഉണ്ടാ ഒരു ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. മീൻസ് ഇത് ഇതുപോലത്തെ ചില ഇപ്പം മീ ടു ക്യാമ്പയിനുകൾ വന്ന സമയത്ത് എല്ലാവരും ഒന്ന് ഭയന്നു, വെറുതെ ഒരു തമാശ പോലും പറയാൻ പറ്റാത്ത അവസ്ഥ. ഞാനൊരു ഹിന്ദി സിനിമ ചെയ്തപ്പോൾ ഇന്ത്യാസ് മോസ്റ്റ് വാണ്ടഡ് എന്ന് പറഞ്ഞ ഹിന്ദി സിനിമയിൽ ഞാനും അർജുൻ കപൂറും ഞങ്ങൾ നാല് പേരും അഞ്ച് മെയിൽ ക്യാരക്ടേഴ്സാണ്.
മോസ്റ്റ് വാണ്ടഡ് നാല് പേര് മേൽക്ക്
ഞങ്ങൾ ഒരു തീവ്രവാദി പിടിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ മുപ്പത് ദിവസം നേപ്പാളിൽ ഷൂട്ട് ചെയ്തു, പിന്നെ പത്ത് ദിവസം പറ്റ്നയിൽ.
ഷൂട്ടിങ്
ഈ പത്ത് ദിവസത്തിൻ്റെ ഓൾമോസ്റ്റ് ലാസ്റ്റ് ഡേയിലാണ് ഞങ്ങളുടെയൊക്കെ ഭാര്യമാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് സിനിമയിൽ തുടക്കത്തിൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഞങ്ങൾ ഈ മിഷന് പോകുന്നതിന് മുമ്പ് ബാഗ് പാക്ക് ചെയ്യുന്നു, ഭാര്യയോട് പറഞ്ഞിട്ടിറങ്ങുന്നതായിട്ടൊക്കെയുള്ള സീക്വൻസുകൾ ഷൂട്ട് ചെയ്യും.
സീനാണ്, സീക്വൻസ് ഉണ്ട്.
പക്ഷേ ഞങ്ങളുടെ ബാക്കി സീക്വൻസുകളല്ല, അതായത് പത്ത് നാൽപ്പത് ദിവസത്തോളം സ്ത്രീകളില്ല, സ്ത്രീകൾ കോ ആക്ടേഴ്സായിട്ടില്ലാത്ത ഒരു സ്ഥലത്തേക്ക് ലാസ്റ്റ് ദിവസമാണ് ഞങ്ങളുടെ ഭാര്യമാരുടെ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആൾക്കാർ വരുന്നത്.
എല്ലാവരും കൂടെ വരുന്നത്
അതിൽ എൻ്റെ ഭാര്യയായിട്ട് ചെയ്യുന്ന മലയാളിയായിട്ട് മലയാളി മലയാളി തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരെ ഞാൻ പരിചയപ്പെട്ടു. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ അഭിനയിക്കുന്ന സീനിയറായിട്ടുള്ള ഒരു ആക്ടർ, എന്നെ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് പിള്ളേന്നാണ്.
പിള്ളെന്നാണ്.
അപ്പോൾ പുള്ളി, ക്യാ പിള്ളേ ബീവി തോ ആകെ ആജ് കാ പ്ലാൻസ് ക്യാ ഹൈ, പിക്ചർ देखने ചലത്തെ ഹൈ, ഡിന്നർ കുച്ച് കരേങ്കെ എന്ന് ചോദിച്ചു. അതായത് പിള്ളേ ഭാര്യ വന്നല്ലോ, ഭാര്യ വന്നല്ലോ, ഇന്നെന്താണ് ഈവനിങ് പ്ലാൻ?
ഭാര്യ വന്നിട്ടുണ്ടല്ലോ പരിപാടി
അയാൾ ക്യാരക്ടർ വെച്ചിട്ട് ഒരു തമാശ പറഞ്ഞാണ്, ഡിന്നറിന് പോകുന്നുണ്ടോ സിനിമ കാണാൻ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു.
അതെ അതെ
ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡയറക്ടർ എന്നെ വിളിപ്പിച്ചു. അദ്ദേഹം, ആ ആക്ടർ എന്താണ് ഈ നടിയോട് മോശമായിട്ട് പെരുമാറിയത്, കാസ്റ്റിംഗ് ഏജൻസിയിൽ കംപ്ലൈൻറ്റ് പോയിട്ട് കാസ്റ്റിംഗ് ഏജൻസിയിൽ നിന്ന് പ്രൊഡക്ഷൻ സ്റ്റാർ ഫോക്സ് ഫോക്സ് സ്റ്റാറിലേക്ക് കാസ്റ്റിംഗ് ഏജൻസിയിൽ നിന്ന് കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, അവിടുന്ന് ഡയറക്ടറിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, ഇത് റെക്ടിഫൈ ചെയ്തിട്ട് ബാക്കി ഷൂട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യണം എന്താണ് അവിടെ സംഭവിച്ചെന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, കാസ്റ്റിംഗ് ഏജൻസി ഇവിടുന്ന് കാസ്റ്റിംഗ് ഏജൻസി കംപ്ലൈൻറ്റ് പോയി, അവിടുന്ന് പ്രൊഡക്ഷൻ ഹൗസിലേക്ക് കംപ്ലൈൻറ്റ് പോയി, അവിടുന്ന് ഡയറക്ടറിൻ്റെ മെയിലിലേക്ക് കംപ്ലൈൻറ്റ് വന്നു. എന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്.
ചോദിക്കാറ്,
അപ്പം നിരുപദ്രവകരമായി ഞാൻ പറഞ്ഞു പോയൊരു തമാശയാണ് എന്ന് വേണമെങ്കിൽ അയാൾക്ക് പറയാം.
പറയാം,
ഇതിനെയൊക്കെ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കണോ എന്ന് വേണമെങ്കിൽ നമുക്ക് ആ പെൺകുട്ടിയോട് ചോദിക്കാം.
പറ ചോദിക്കും.
പെൺകുട്ടിയോട് ചോദിക്കാം.
ഞാൻ ആ പുള്ളിക്കാരിയോട് ചോദിച്ചു, പുള്ളിക്കാരി മലയാളിയാണല്ലോ. എനിക്കാണെങ്കിൽ ഇപ്പം ഇവരത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ കേരളത്തിൽ നിന്നൊരു നടനാണ്, എനിക്കൊരു മലയാളിയെ ആദ്യമായിട്ടാണ് ലൊക്കേഷനിൽ കിട്ടുന്നത്.
കിട്ടുന്നത്
അപ്പം ഞാൻ പല തമാശകൾക്കും ചിരിച്ചു വിടുന്നതല്ലാതെ ഞാനൊന്നും പറയാറില്ല. അപ്പം ഞാൻ കൂടുതൽ സംസാരിക്കുന്നത് കണ്ടപ്പോൾ പിള്ളേ ഹാപ്പി ആയല്ലോ എന്നുള്ളതും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ പുള്ളിക്കാരിയോട് ചോദിച്ചു, ഇത് പുള്ളി അങ്ങനെ ഒരു തമാശയായിട്ട് പറഞ്ഞതല്ലേ, നമുക്കത് ഇത്രയും സീരിയസ് ആയിട്ടൊക്കെ റിയാക്ട് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതിവിടെ ഇവിടെ ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്ത ഡയലോഗ് അതിൻ്റെ അപ്പുറത്തെ ഡയലോഗുകൾ പറഞ്ഞാൽ എന്ത് ചെയ്യും? എനിക്ക് ഇതിനു മുമ്പ് ഇതുപോലത്തെ മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്,
കംപ്ലൈൻറ്റ് ചെയ്യാതിരുന്നിട്ട്
ചെയ്യാതിരുന്നത്
ചെയ്യാതിരുന്നിട്ടെന്നുള്ളതല്ല, ഇതുപോലെ ഇത് ഇതുപോലെ തമാശയിൽ
തമാശയുടെ രൂപേണ
തമാശ ആയിട്ട്
തുടങ്ങിയിട്ട് മോശപ്പെട്ട വളരെ മോശപ്പെട്ട കമൻറ്റുകളിലേക്ക് പോയിട്ടുള്ള അനുഭവങ്ങൾ,
ഓ ഡബിൾ മീനിങ് എന്നുള്ള സെൻസിലെടുത്ത് കാണും പുള്ളിക്കാരത്തിയല്ലേ?
ഡബിൾ മീനിങ് ഉള്ള സെൻസിൽ. കാരണം പുള്ളിക്കാരിയുടെ അനുഭവങ്ങൾ, പക്ഷേ പുള്ളിക്കാരിക്ക് ഞാൻ പറഞ്ഞത് within ten to fifteen minutes question ചെയ്യാനൊരു അതോറിറ്റി അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ബോംബെയിൽ ഒരു കാസ്റ്റിംഗ് ഏജ കാസ്റ്റിംഗ് ഏജൻസികളാണ് കാസ്റ്റിംഗ് ഫുള്ള് ഹാൻഡിൽ ചെയ്യുന്നത്.
ആരില്ലേ
ഹീറോയെ ഉൾപ്പെടെ പലപ്പോഴും കാസ്റ്റ് ചെയ്യുന്ന കാസ്റ്റിംഗ് ഏജൻസികളാണ്. വളരെ ചുരുക്കം കേസുകളിൽ മാത്രമേ ഹീറോയുടെ പ്രോജക്റ്റ്, ഇപ്പോൾ ഷാരൂഖ് ഖാൻ, അത് ഷാരൂഖ് ഖാൻ്റെയാണ് സിനിമ.
സിനിമ
ബാക്കി എല്ലാ പ്രൈമറി ക്യാരക്ടേഴ്സ് കഴിഞ്ഞാൽ ബാക്കി എല്ലാ ക്യാരക്ടേഴ്സിനും കാസ്റ്റ് ചെയ്യുന്നത് കാസ്റ്റിംഗ് ഏജൻസികളാണ്. അത്ര പവർഫുള്ളാണ്. അവിടെ ഒരു കാസ്റ്റ് കാസ്റ്റിംഗ് ഡയറക്ടർ ഒരു ഫീമെയിലിനോട് മോശമായിട്ട് പെരുമാറി എന്നുള്ള പരാതി വന്നതിനെ തുടർന്ന് അയാളുടെ ലൈസൻസ് കട്ട് ചെയ്ത് അയാൾക്ക് മേലാൽ ഇനിയും ഇന്ത്യയിൽ ഒരിടത്തും സിനിമ ചെയ്യാൻ പറ്റത്തില്ല.
സിനിമ ചെയ്യാൻ പറ്റത്തില്ല ചെയ്യാൻ പറ്റത്തില്ല
അപ്പം ഇതിനൊരു അതോറിറ്റി ഉണ്ട് അവിടെ. ഇവിടെ നമ്മളുടെ മേഖല നമ്മൾ മനസ്സിലാകുന്ന മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സിനിമയിൽ പല മേഖലകളിലും ഇതുപോലത്തെ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ഹേമ കമ്മിറ്റി
അതെ,
പറഞ്ഞു ചൂണ്ടിക്കാണിച്ചു.
ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രൊഫഷണലിസം ഇല്ലായ്മ നമ്മുടെ ഇൻഡസ്ട്രിയിൽ, മലയാള ഇൻഡസ്ട്രിയിലുള്ള ഈ ഇപ്പം ഇപ്പം പറഞ്ഞ നമ്മൾ
മലയാള ഇൻഡസ്ട്രിയിൽ. പക്ഷെ നമ്മളിങ്ങനെ മൊത്തത്തിൽ ജനറലൈസ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ ചേട്ടാ, ഈ ഇൻഡസ്ട്രി ആണല്ലോ
കാര്യമില്ല, നമ്മളിപ്പം പറയുന്നത് ഇതാണ്. അപ്പം അപ്പം ഒരു പ്രൊഫഷണലിസം ഇല്ലായ്മയുടെ ഇല്ലായ്മ ഉണ്ടെന്നുള്ളത് ആണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ കാണിക്കുന്നത്.
ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ആ പ്രൊഫഷണലിസത്തിലേക്ക് നമ്മൾ എത്തണം. ആക്ച്വലി എൻ്റെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ we are all we are almost there. കാരണം ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ ആഫ്റ്റർ കോവിഡ് സിനിമകളുടെ മൊത്തം കാര്യങ്ങളിൽ ആഫ്റ്റർ കോവിഡ് എന്ന് നമ്മൾ പറയേണ്ട, ഇത് ഗ്രാജുവലായിട്ടുള്ള ഡെവലപ്മെൻറ്റിലൂടെയാണ് അതിലേക്ക് എത്തുക.
പത്തൊമ്പതാണ്
പെട്ടെന്നൊരു ദിവസം ഉണ്ടായ മാറ്റമല്ല. സ്ത്രീകളെ നമ്മളുടെ ചിന്താഗതികളിൽ ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്, സ്ത്രീകളെ അംഗീകരിക്കുന്നതിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, നായക കഥാപാത്രങ്ങളുടെ ഹീറോയിസങ്ങൾ കാണിക്കുന്നതിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും എടുത്തിട്ട് തോളതാണ് നരസിംഹത്തിൽ ഡയലോഗ് നമ്മൾ പറഞ്ഞത് കാല് മടക്കി തൊഴിക്കാൻ.
ഡയലോഗ്
ഇന്നത് പറയാൻ പറ്റത്തില്ല, പോയി പണി നോക്കണമെന്ന് പറഞ്ഞിട്ട് പോകുന്ന നായികയാണ് ഇന്ന് കൈയടിക്കുന്നത്.
പറ്റത്തില്ല.
ഞാൻ എപ്പോഴും പറയും, കുമ്പളങ്ങി നൈറ്റ്സിൽ ഫഹദിൻ്റെ ക്യാരക്ടർ എന്നുള്ള അത്യാവശ്യം സ്ത്രീകൾക്ക് അത്യാവശ്യം സ്വാതന്ത്ര്യം കൊടുക്കുന്ന മോഡേൺ ഫാമിലിയാണ് ഞങ്ങളുടേത് എന്ന് പറയുന്നതിലെ ഹ്യൂമർ മനസ്സിലാവാത്ത എൺപത് ശതമാനം ചെറുപ്പക്കാരുള്ള നാടാണ് കേരളം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ.
അതിനകത്തെ തമാശ എന്താണെന്ന് മനസ്സിലാകാത്തത്.
അതെ അതെ,
മനസ്സിലായിട്ടില്ല
കാരണം ഞാൻ ഇന്നലെയും കൂടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കേസിൽ അവളുടെ ബോയ് ഫ്രണ്ട് പറയുന്നത് ഞാൻ കേട്ടു, നിനക്ക് ഞാൻ ആവശ്യത്തിന് ഫ്രീഡമൊക്കെ തരുന്നില്ലേ എന്ന് ചോദിക്കുന്നത് കേട്ടു. ഞാൻ എനിക്ക് അത്ഭുതമായിപ്പോയി. അത് ഇപ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നാൽ എൻ്റെ എൻ്റെ മോൻ നയൻത്ത് സ്റ്റാൻഡേർഡിലാണ്. അവന് അവൻ്റെ റൈറ്റ്സിനെ പറ്റി നല്ല ബോധ്യമുണ്ട്. ഞാൻ അവരുടെ ക്ലാസ്സിലെ പിള്ളേരുടെ ചർച്ചകളൊക്കെ ഇങ്ങനെ പറയുന്ന കാണുന്നുണ്ട്. എന്തോ ഒരു കാര്യം പറഞ്ഞപ്പം ഇച്ചിരി ഇച്ചിരി സ്പീഡിൽ നടന്നു വാ, നീ വണ്ണം വെച്ചിട്ട് ഇച്ചിരി സ്പീഡിൽ നടന്നു വാന്ന് പറഞ്ഞപ്പം അവൻ അവിടെ വന്നിട്ട് ടീച്ചറിനോട് പറഞ്ഞു, teacher it's body shaming, don't body shaming, I I I don't like it എന്ന് ക്ലാസ്സിലെ ഒരു കുട്ടി പറഞ്ഞു എന്ന് പറഞ്ഞു. ഏതോ ഒരു ജെൻഡർ ഇക്വാലിറ്റിയെ പറ്റിയൊക്കെ പിള്ളേർക്ക് ഇന്ന് വളർന്നു വരുന്ന പിള്ളേർക്ക്, അതായത് സാഹചര്യങ്ങൾ മാറിയിട്ടാണ് നമ്മൾ
പിള്ളേർക്ക്.
മാറിയിട്ടാണ്
ഈ എല്ലാ മേഖലകളിലേക്കും ചിലപ്പം നമുക്ക് ഒരു ഒരു ബിഗ് ബാങ് തിയറി എന്ന് പറയുന്ന പോലെ ഒരു പൊട്ടിത്തെറിയിൽ നിന്നാണ് ജീവൻ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഹേമ കമ്മിറ്റി ഒരു പൊട്ടിത്തെറിയായിട്ട് പലർക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള കുറേ ഔട്ട്കംസ്.
അതെ, എന്തായാലും അതെ എന്തായാലും ഏഹ്, മലയാള സിനിമയ്ക്ക് നിലവിലൊരു ചീത്തപ്പേര് വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും അത് മാറട്ടെ.
മലയാള അതാണ് എൻ്റെ പ്രയാസം.
ആ
ആൾക്കാർക്ക് ഇതിനെ ജനറലൈസ് ചെയ്യാനാണ് താല്പര്യം.
ജനറൽ ജനറലൈസ് ചെയ്യാൻ
അതെ അതെ.
ഇപ്പം ഈ ഇതുപോലെ കമ്മിറ്റികൾ ഓരോ മേഖലകളിലും ഉണ്ടാവണം.
ഉം, അതെ.
എൻ്റെ ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ അടുത്തുള്ള ഒരു കോളേജിലെ രണ്ട് അധ്യാപകരാണ് സ്ത്രീപീഡന കേസിൽ അറസ്റ്റിലായതും പിന്നീട് സൂയിസൈഡ് ചെയ്തതും. അപ്പോൾ ഇൻറ്റേർണൽ അസസ്മെൻറ്റ് മാർക്കുകൾ ഇമ്പോർട്ടൻ്റ് ആയ സമയത്ത് അധ്യാപകർ ചൂഷണം ചെയ്യാൻ സാധ്യതയുണ്ട്, പെൺകുട്ടികളെ അധ്യാപകർ മാർക്കിന് വേണ്ടി ചൂഷണം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് സമരം ചെയ്തിട്ടുള്ള ഒരു എസ് എഫ് ഐക്കാരനാണ് ഞാൻ. അപ്പം ഞങ്ങൾ അതിന് ഇൻക്ലാബ് വിളിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഈ അന്നേരം ഒരു കമ്മിറ്റി വെച്ചിട്ട് കോളേജ് അധ്യാപകരും ആണ് ആണുങ്ങളായിട്ടുള്ള കോളേജ് അധ്യാപകരും മുഴുവൻ എന്ന് ജനറലൈസ് ചെയ്തില്ലല്ലോ. എനിക്ക് മുഴുവൻ ക്ലോസുകൾ വായിക്കാൻ പറ്റിയില്ല, പക്ഷേ പത്രത്തിൽ വന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ വായിച്ചു, ഇപ്പോൾ ചാനലിൽ നടക്കുന്ന ചർച്ചകൾ കണ്ടു. എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുണ്ടായൊരു കമ്മിറ്റിയാണല്ലോ ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പം സ്ത്രീകളെന്ന് പറയുന്നത് എല്ലായിടത്തും സംരക്ഷണം അർഹിക്കപ്പെടുന്നവരും വെൽ ട്രീറ്റഡ് ആവേണ്ട ആൾക്കാരുമാണ്.
ആണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് സ്ത്രീകൾ എന്ന് ഞാൻ പറഞ്ഞെങ്കിലും എല്ലാ മനുഷ്യനും
മനുഷ്യൻ.
അത് ആവശ്യകത.
ഈ പറയുന്ന പോലെ വെൽ വെൽ ട്രീറ്റഡ് ആയിരിക്കണം, റെസ്പെക്റ്റ് കിട്ടിയിരിക്കണം.
അതെ.
ഇതൊക്കെ
എങ്കിൽ പോലും നമ്മൾ സ്ത്രീകൾക്ക് കുറച്ച് പരിഗണന കൊടുക്കുന്നത് കൊണ്ടായിരിക്കണം ഒരു പക്ഷേ കുറച്ചുകൂടി പുരുഷന്മാരെക്കാളും കുറച്ച്.
അല്ല, സ്ത്രീ സ്ത്രീകൾക്ക് അങ്ങനത്തെ പരാതി ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കമ്മിറ്റി വെച്ചത്.
അതെ അതെ അതെ.
അപ്പോൾ അതിൽ ഇതുവരെ നമ്മൾ ഇവരാരും ഒരു മീഡിയയുടെ മുമ്പിൽ പോയിരുന്നത് പറഞ്ഞിട്ടില്ല, ഒരു പത്രമാധ്യമത്തിൻ്റെ മുമ്പിൽ പോയിരുന്ന് പറഞ്ഞിട്ടില്ല, ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് ആരെങ്കിലുമൊക്കെ ഇട്ടിട്ടേ ഉള്ളൂ. പക്ഷേ അത്രയും പേ- ഈ പരാതിയുള്ള ആൾക്കാർ ധൈര്യത്തോടെ ഒരു കമ്മിറ്റിയുടെ മുമ്പിൽ പോയിരുന്ന് ഇത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്. അത് പരിഹരിക്കപ്പെടേണ്ട ഒരു ഇഷ്യൂമാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ആ, ചേ- ആ.
ഇത് രണ്ടായിരത്തി പതിനെട്ടില്
പത്തൊമ്പത് സ്റ്റാർട്ട്
പത്തൊമ്പത്.
പത്തൊമ്പതിലാണ് ഇത്,
ചെയ്തത്.
അതെ അതെ, നാല് വർഷം അടുത്ത് ഏകദേശമായി.
നാല് വർഷം എടുത്തു. ഇപ്പം നമ്മൾ വായിക്കുന്ന ഇപ്പോഴാണെന്നേ ഉള്ളൂ.
ഇപ്പോഴാണ്. അതെ,
സർക്കാരും ഇതിൻ്റെ ഒഫീഷ്യൽസും ഇത് വായിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ പേരിൽ എന്തൊക്കെ ചേഞ്ചസ് ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് അത്, അത് അവർ നേരത്തെ വായിച്ചാണ്. അപ്പോൾ എന്തൊക്കെ പരിഹാരക്രിയകൾ എടുത്തിട്ടുണ്ടെന്ന് ഒരു ചർച്ച വരേണ്ടതാണ്. ഞാൻ പുരുഷപ്രേതം ചെയ്ത സമയത്ത് ഞങ്ങൾക്ക് നിർദ്ദേശമുണ്ടായിരുന്നു, ഒരു പരാതി സെൽ ലൊക്കേഷനിൽ വേണം എന്ന് പറയുന്നത്.
ഉണ്ടാവും.
ഞങ്ങളുടെ
സ്ത്രീ- സ്ത്രീകൾക്ക് മാത്രമുള്ളതാണോ അതോ മൊത്തത്തിലാണോ?
അല്ല, ആക്ടേഴ്സിനായിട്ട്
ആ, എ- എല്ലാവർക്കും കൂടിയാണ്.
ആക്ടേഴ്സ് അല്ല, ലൊക്കേഷനുള്ള എല്ലാവർക്കും, ആക്ടേഴ്സ് എന്നുള്ളതല്ല, ലൊക്കേഷനിൽ ഒരു ഒരു സെല്ല് ഒരു ഒരു അങ്ങനെ ഞങ്ങളൊരു ടീമിനെ ഉണ്ടാക്കിയിരുന്നു.
എല്ലാവർക്കും, എല്ലാവർക്കും എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്.
അത് കൃഷാന്ത് എന്ന് പറയുന്ന സംവിധായകൻ്റെ നിർബന്ധം കൂടിയായിരുന്നു.
ഓ.
പിന്നെ ഞങ്ങളുടെ സിനിമ സിനിമയിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത ഞങ്ങൾ ചെറിയ ബഡ്ജറ്റിൽ ചെയ്തൊരു സിനിമയാണ്. അത് സാധാരണ സിനിമകൾ നടക്കുന്ന രീതിയിലൊരു വലിയ ബഡ്ജറ്റിൽ അല്ലെങ്കിൽ അനാവശ്യമെന്ന് തോന്നിക്കുന്ന കാര്യങ്ങൾക്ക് ചിലവാക്കാനുള്ള പൈസ ആ സിനിമയ്ക്കില്ല. നമ്മൾ നമ്മളുടെ സിനിമ ചെയ്യാനുള്ള ബഡ്ജറ്റുണ്ട്. പക്ഷെ ആ ബഡ്ജറ്റിനകത്ത് തന്നെ ടോയ്ലറ്ററീസിൻ്റെ റെൻറ്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിരുന്നു. ഓക്കെ.
കാരണം കാരവൻ എന്ന് പറയുന്നത് എല്ലാവർക്കും കയറി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു
ഇതല്ല,
അല്ല,
സിസ്റ്റമല്ല ഇവിടെ ഉള്ളത്. അത് പ്രധാന നടന്മാർക്ക്, പ്രധാന നടീനടന്മാർ വരുമ്പോൾ അവർക്ക് ഇപ്പോൾ ഏതെങ്കിലും വീട്ടിൽ പോയി ഡ്രസ്സ് മാറുക എന്നൊക്കെ ഉള്ളതിനെ ഒരു ബുദ്ധിമുട്ടാണ്.
കുറച്ച് സുരക്ഷാ പ്രശ്നങ്ങൾ.
ബുദ്ധിമുട്ടാണ്,
അവർക്ക് കംഫർട്ട് കിട്ടാൻ വേണ്ടി കാരവൻസ് ആയി കഴിയുമ്പോൾ അവർക്ക് അവിടെ ഡ്രസ്സ് മാറാം, അവരൊന്നിച്ച് കയറുന്നു, ഡ്രസ്സ് മാറുന്നു, ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നു.
അതെ,
പക്ഷേ ലൊക്കേഷനിലുള്ള എല്ലാവർക്കും അത് കയറി യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല, സമ്മതിക്കത്തില്ല.
അത് കാരവൻകാരെ സമ്മതിക്കാറില്ല. അപ്പം എല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടി പത്ത് കാരവൻ കൊണ്ടിടാ ഇടാന്ന് പറയുന്ന അങ്ങനത്തെ
അത് ബഡ്ജറ്റിൽ നിൽക്കത്തില്ല.
ബഡ്ജറ്റിൽ
ബഡ്ജറ്റിൽ നിൽക്കുന്ന മാത്രമല്ല, ബഡ്ജറ്റ് ഉണ്ടെന്ന് വെക്കുക, ഇത് എവിടെ കൊണ്ടിടും? നമ്മളുടെ സ്റ്റുഡിയോസിലല്ലല്ലോ സിനിമ ഷൂട്ട് ചെയ്യുന്നത്, നമ്മൾ ലൈവ് ലൊക്കേഷൻസിൽ, ഒറിജിനൽ ലൊക്കേഷൻസിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
ആ, മനസ്സിലായി, ശരി. റോഡ് സൈഡിലും
അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഇത് അത് സെറ്റപ്പ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കാണും. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ടോയ്ല മറ്റേ പോർട്ടബിൾ ടോയ്ലറ്റ്സ്, ഒരു ബസ്, അപ്പം ഇവർക്ക് ലേഡീസിനും പുരുഷന്മാർക്കും ഇതൊരു വലിയ പ്രശ്നമല്ല, അവർ ഏത് മൂലയ്ക്കോട്ടും മാറി നിൽക്കും.
ലേഡീസിന് സെപ്പറേറ്റ്
പക്ഷേ മൂലയ്ക്ക് മാറി നിന്ന് ഒഴിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ആവശ്യം വന്നാൽ അവരിത് പിടിച്ചു വെച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. അപ്പോൾ ഈ പീഡനം എന്നുള്ളത് മാത്രമായിട്ട് ഹൈലൈറ്റ് ചെയ്യപ്പെടരുത്. നമ്മളൊരു ലൊക്കേഷനിൽ ആൾക്കാർ ഫേസ് ചെയ്യുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുണ്ട് ഇതൊക്കെ. അപ്പോൾ അതെല്ലാം അഡ്രസ്, അങ്ങനത്തെ നിയമങ്ങളൊക്കെ ഓൾറെഡി സർക്കാർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് ആ സിനിമ ചെയ്തപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മൾ അഭിനയിക്കാൻ മാത്രം പോകുന്ന സമയത്ത് ഇതിനെപ്പറ്റിയൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഞാൻ അതിൻ്റെ പ്രൊഡക്ഷനിലും കൂടെ ഭാഗമായിരുന്നുകൊണ്ടാണ് ഇങ്ങനെ നമ്മളൊരു കമ്മിറ്റിയെ വെച്ചിരുന്നു. എന്തെങ്കിലും പരാതികൾ വരികയാണെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ ഫുൾ ടൈം അവർ ലൊക്കേഷനിലുണ്ടെന്നുള്ളതല്ല, ഇന്ന ഇങ്ങനെ ഒരു വക്കീൽ, ഒരു ഒരു ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സീനിയർ ചേച്ചിയായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പേരെ നമ്മൾ സെല്ല് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നോട്ടീസ് വരെ നമ്മൾ ലൊക്കേഷനിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, പരാതി ബോധിപ്പിക്കുക. അങ്ങനെ എന്തെങ്കിലും പരാതി ആൾക്കാർക്ക് പറയണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് പറയുകയോ അവരെ ലൊക്കേഷനിലോട്ട് വരുത്തിച്ച് പറയുകയോ ഉള്ള സൗകര്യം നമ്മൾ ചെയ്തിരുന്നു. പിന്നെ ഇതിനെപ്പറ്റി പൊതുവേ സിനിമാക്കാർക്കിടയിൽ അഭിനേതാക്കൾക്കിടയിലുണ്ടായൊരു പ്രയാസം എന്താണെന്ന് വെച്ചാൽ ഇത് ജനറലൈസ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്.
ചെയ്യപ്പെടുന്നു
അപ്പം മനുഷ്യാവകാശ ലംഘനങ്ങളിൽ ആൾക്കാർക്ക് കേൾക്കാനും പറയാനും താല്പര്യം
കുറച്ചുകൂടി
ലൈംഗികതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം,
കാര്യങ്ങൾ.
കുൽസിത
കാസ്റ്റിംഗ് കൗച്ച്, മുറിയിൽ വന്ന് മുട്ടുന്നു, ശരീരത്ത് കടന്നു പിടിക്കാൻ ശ്രമിച്ചു, ഇത്
ഉം, ഉം,
അഡ്ജസ്റ്റ്മെൻറ്റ് ചോദിക്കുന്നു.
അഡ്ജസ്റ്റ്മെൻറ്റ് ചോദിക്കുന്നു. ഇത് നമുക്ക് ഒരു ബസ്സിനുള്ളിൽ പോലും സാധാരണയായിട്ട് സംഭവി സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
സിനിമാ മേഖലയിൽ സംഭവിക്കുന്നില്ല എന്നാണ് ചേട്ടൻ പറയുന്നത്.
അല്ല, സംഭവിക്കുന്നില്ല എന്നല്ല, അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഒരു ബസ്സിനുള്ളിൽ പോലും ഇത് സംഭവിക്കാൻ പാടില്ല.
അത് എവിടെയെങ്കിലും സംഭവിക്കുന്നുണ്ടാവാം എന്നാണോ?
അപ്പോൾ ഒരു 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 വലിയ ധാരാളം ആൾക്കാർ വരുന്ന, പലവിധ തുറകളിൽ നിന്നുള്ള ആൾക്കാർ വരുന്ന ഒരു വലിയ ഇൻഡസ്ട്രിയിൽ ഒരു സിനിമ നടക്കുമ്പോൾ അവിടെ ഇതൊട്ടും തന്നെ നടക്കാൻ പാടില്ല. അതായത് ചെറിയൊരു സ്പേസിൽ നടക്കാൻ പാടില്ല. ഒരിടത്തും അനുവാദമില്ലാതെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഒരു വ്യക്തിയുടെ അനുവാദമില്ല, വ്യക്തി സ്വാതന്ത്ര്യത്തിലോട്ട് കൈകടത്താൻ പാടില്ലാത്ത ഒരു കാര്യമാണ്.
വ്യക്തി സ്വാതന്ത്ര്യത്തിൽ
പിന്നെ നമ്മളുടെ നാട്ടിൽ പൊതുവെ ഈ നമുക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ അധികാരമുള്ള ആൾക്കാരോട് ചേർന്ന് നിൽക്കാൻ നമുക്കൊരു ആഗ്രഹം ഒരു ആഗ്രഹം തോന്നാറുണ്ട്.
ത്വരയാണ്
അപ്പോൾ നമ്മൾ നമുക്ക് അവരോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ നിൽക്കാനാണ് നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ നടക്കാൻ എളുപ്പമാണ് അവരുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഈ പവർഫുള്ളായിട്ടുള്ള ആൾക്കാർ ആൾക്കാരുടെ പ്രീതി പറ്റാനും അവരിലേക്ക് എത്തപ്പെടാനും ഒക്കെ ഒരു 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 ശ്രമത്തെ ചൂഷണം ചെയ്യണോ വേണ്ടായോ എന്നുള്ളത് ഈ അധികാരത്തിലിരിക്കുന്ന ആളുടെ കോളാണ്. അയാൾക്ക് എന്നെ വിശ്വസിച്ച് വരുന്ന ഒരു ഒരു ആളാണ്, എന്നെ വിശ്വസിച്ച് വരുന്നൊരു വ്യക്തിയാണ്. അയാൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നു, എൻ്റെ കൂടെ നിൽക്കുന്നു, എന്നോടുള്ള ഇഷ്ടം കൊണ്ട്, ചിലപ്പോൾ എൻ്റെ ഇമേജിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ പവറിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും. ഇപ്പോൾ രാഷ്ട്രീയത്തിലാണെങ്കിൽ തന്നെ നമുക്ക് രാഷ്ട്രീയ നേതാക്കൾ, വലിയ വലിയ നേതാക്കന്മാരുടെ കൂടെ നിൽക്കാനും സെൽഫി എടുക്കാനും അവരുടെ കൂടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിൽക്കാനും നമുക്കിഷ്ടമാണ് എന്ന് പറഞ്ഞ പോലെ ലൊക്കേഷനിൽ ഓരോ അതോറിറ്റീസ് ഉണ്ട്, പവറുണ്ട്. ആ പവറുള്ള സ്ഥലത്ത് തൊട്ട് ആൾക്കാർ പോവും. ഒരിക്കലും ഒരു ചെറിയ നടനായ എൻ്റെ അടുത്തേക്ക് വരുന്നതിനെക്കാട്ടി കൂടുതൽ ആൾക്കാരൊരു നായകൻ്റെ അടുത്തേക്ക് ചെല്ലും സിനിമ കാണുമ്പോൾ. അപ്പോൾ ഇതൊരു ജനറൽ പ്രവണതയാണ്. അപ്പോൾ ഇങ്ങനെ ചെല്ലുന്ന സമയത്ത് ആ അതോറിറ്റിയിലിരിക്കുന്ന ആളുടെ ഉത്തരവാദിത്തമാണ് how to അതിനെ ചൂഷണം ചെയ്യാതെ, അല്ലെങ്കിൽ അതിനെ റെസ്പെക്റ്റോടെ കണ്ടിട്ട് ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ഈ അതോറിറ്റിയിൽ നിൽക്കുന്ന, പവറിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇതിനെ പറയുന്നത് അത് വേണ്ടാന്ന് വെച്ചാൽ പോരായിരുന്നു, ഇവർക്ക് ഒന്നും ഇത് ഇത്രയെല്ലാം ഇതെല്ലാം കഴിഞ്ഞിട്ട് പരാതി പറയുന്നതിൽ എന്തർത്ഥം എന്ന് ചോദിച്ചാൽ അത് അത് ആ ചോദ്യത്തിന് ആ ചോദ്യത്തിന് അങ്ങനെ വലിയൊരു ലോജിക്കൽ റീസണിങ് ഇല്ല.
പറയുന്നതായിരുന്നു
ഇല്ല. അതിൻ്റെ ഒപ്പം തന്നെ ജുബി, അതായത് ഇപ്പോൾ ഈ പവറായിട്ട് നിൽക്കുന്ന ടീമിൻ്റെ കാര്യം ഇപ്പോൾ ചേട്ടൻ പറഞ്ഞില്ലേ, എനിക്ക് തോന്നുന്നു അവരെല്ലാം ഏറ്റവും കൂടുതൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്നൊരു വേർഡ് ഉപയോഗിക്കുന്നത്. എനിക്ക് തോന്നുന്നു അവരെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന താഴെ നിൽക്കുന്ന കുറേ ആളുകളുണ്ട്.
സി സി ഞാൻ പവർ ഞാൻ പവർ പവർ എന്ന് പറയുമ്പോൾ
എന്ന് പറഞ്ഞാൽ
ആ ഒരു നായകനോ ഒന്നും ആയിരിക്കില്ല ഒരു
അതായത് ഏറ്റവും കൂടുതൽ
അല്ല, കപ്പിത്താൻ, ആ സിനിമയുടെ കപ്പിത്താൻ എന്ന്
പക്ഷേ.
സിനിമയുടെ കപ്പി അപ്പം ഡയറക്ടർ, നമ്മൾ ഡയറക്ടറിലേക്കാണ് നമ്മുടെ ചിന്ത
പറഞ്ഞു.
ഇല്ല,
പോകുന്നത്.
അല്ല അല്ല, ആ
അങ്ങനെ
അങ്ങനെയല്ല, ഒരു ഒരു സിനിമയിൽ ഒരു സിനിമയിൽ നമുക്ക് പുറത്തുനിന്ന് വന്നിരിക്കുന്ന ഒരാൾക്ക് നോക്കുമ്പോൾ ചിലപ്പം അവിടെ ആൾക്കാരെ നിയന്ത്രിക്കാൻ നിൽക്കുന്ന ഒരു സെക്യൂരിറ്റി ആയിരിക്കും ഏറ്റവും പവർഫുള്ളായിട്ട് അയാൾക്ക് തോന്നുന്ന ഒരാൾ,
ആ ആ
അതെ അതെ
അല്ലേ? ചിലപ്പോൾ
മനസ്സിലായി
ആ ഈ എൻട്രി എന്ന് പറയുന്ന സാധനം അതായിരിക്കും ആ പോയിന്റ് മണിയടിക്കാൻ വേണ്ടി.
അയാൾ എൻട്രി എന്ന് പറഞ്ഞാൽ അതായിരിക്കും. അപ്പം അയാളെ മണിയടിക്കാൻ വേണ്ടി ചെല്ലും,
അതെ, അയാൾ ഉറപ്പായിട്ടും പറയും, ഇന്നൊരു സൂപ്പർ സ്റ്റാർ അഭിനയിക്കുന്ന ഒരു പടമാണ്, ഞാൻ വേണമെങ്കിൽ സംസാരിച്ച് നോക്കാം,
മനസ്സിലായി മനസ്സിലായി.
സംസാരിച്ചില്ല. അപ്പോൾ
സംസാരിച്ച് നോക്കണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ഞങ്ങൾക്ക് വേണ്ടി പക്ഷേ ചെയ്ത് തരേണ്ടി വരും, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതാണ് ഈ എനിക്ക് തോന്നുന്നത് ഏറ്റവും പവറായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു നായകനോ അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ നിൽക്കുന്നതിനേക്കാളും കൂടുതൽ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് സിനിമയിൽ ഇത്തരത്തിലുള്ള ആളുകളായിരിക്കാം.
ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഇത് ഇത് ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. എനിക്ക് ഇപ്പം ഡബ്ല്യു സി സി മെമ്പേഴ്സാണ് ഇത് ഏറ്റവും കൂടുതൽ പുട്ടപ്പ് ചെയ്തുകൊണ്ട് വന്നത്. അവർക്കാർക്കും അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർക്കാർക്കും ഇങ്ങനത്തെ പേഴ്സണലി അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുള്ള അനുഭവങ്ങളെ അവർക്കുള്ളൂ. അപ്പോൾ ഇത് എല്ലാ മേഖലകളിലും നടക്കുന്ന പോലെ ഇവിടെയും നടക്കുന്നൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾ ലഘൂകരിച്ച് പറയാനും പാടില്ല. ഒരിടത്തും ഇങ്ങനത്തെ കാര്യങ്ങൾ സംഭവിക്കാൻ പാടില്ല.
നോക്കാൻ പാടില്ല,
ഒരിടത്തും അധികാരമുള്ളവർ അല്ലെങ്കിൽ അധികാരമുണ്ടെന്ന് കാണിക്കുന്ന ആൾക്കാർ അവരുടെ അടുത്തേക്ക് വരുന്ന ആൾക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതിന് പകരം ചൂഷണം ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ പരാതി ഒരു മൈനോറിറ്റിയുടെ ഭാഗത്തു നിന്നാണ് വന്നിട്ടുള്ളതെങ്കിൽ പോലും അതിനെ സീരിയസ് ആയിട്ട് കണ്ട് ഇനിയും അങ്ങനത്തെ പരാതികൾ ഉണ്ടാതിരി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സിനിമാക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത് എന്നവർ പറയുന്നുണ്ട്. പക്ഷേ അത് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നില്ല.
ചെയ്യപ്പെടുന്നില്ല,
കാരണം അത് ഹൈലൈറ്റ് ചെയ്താൽ അതിൽ ചർച്ചകളില്ല.
ഇല്ല,
ഏതോ കുറച്ച് പേര് എന്നുള്ള രീതിയിലേക്ക് അത് ഒതുങ്ങി പോകും.
അതെ, ഇത് മൊത്തത്തിൽ പറയാൻ എന്തോ എനിക്ക് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഒരു ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറി ഉണ്ടാവണം.
എന്തായാലും അതെ
തെറ്റുകൾ സംഭവിച്ചാൽ അത് തുറന്ന് പറയാനുള്ള ധൈര്യം എല്ലാ എല്ലാ മനുഷ്യനും
അതെ, ധൈര്യം ഇനിയെങ്കിലും കാണിക്കട്ടെ.
കാണിക്കട്ടെ,
ഉണ്ടാകുന്ന തരത്തിലേക്ക് സിസ്റ്റം വളരണം.
അല്ല, അതെ,
വളർ
ഈ ടേംസ് എന്നൊക്കെ പറയുന്നത് പരാതി പറയുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്തൊരു ടേമായിരിക്കും അത്.
ആയിരിക്കാം ആയിരിക്കാം.
ആ മനസ്സിലായി.
ചില ഇങ്ങനെ കുറേ പേരെന്നെ ഇങ്ങനെ കുറേ പേര് കൂടി ഒതുക്കി എന്ന് ചിലപ്പോൾ നമ്മുടെ തോന്നലായിരിക്കും. ഞാൻ രണ്ടായിരത്തി രണ്ടിൽ സിനിമയിൽ വന്ന ആളാണ്. ഞാൻ ആക്ഷൻ ഹീറോ ബിജുവിന് ശേഷമാണ് എനിക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടായത് എന്ന് ഞാൻ പറയുമ്പോൾ അതിനകത്ത് വേറൊരു ഫാക്റ്റുണ്ട്. അതിന് മുമ്പ് ഗ്രോത്ത് ഉണ്ടാവാഞ്ഞത് എൻ്റെ മാത്രം കുഴപ്പമാണ്.
ആ
ഞാനതിന് വേറൊരാളെ പരാ വേറൊരാളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവരെല്ലാം കൂടെ എന്നെ ഒതുക്കിയിട്ടാണ് ഞാൻ എനിക്ക് വേഷങ്ങളില്ലാതെ പോയെന്ന് വേണമെങ്കിൽ പറയാം.
വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ പറയാം.
കാരണം ഞാനങ്ങനെ വിശ്വസിച്ചാൽ ഓക്കെയാണ്, എൻ്റെ
ഓക്കെ,
ആണ്, ഓക്കെയാണ്.
കഴിവില്ലായ്മ ഞാൻ കാണിക്കുന്നില്ല.
അതെ, അല്ല എന്ന് പറയാനുള്ള തെളിവുകളും മറ്റുള്ളവരുടെ കയ്യിലില്ല.
അവരെല്ലാം കൂടെ ഒതുക്കിയിട്ട് മറ്റുള്ളവരെ അവരെല്ലാം കൂടെ ഒതുക്കിയിട്ടുണ്ട്. മമ്മൂക്ക ഒതുക്കിയതാണ് എന്ന് പറഞ്ഞ് ഒരു നടൻ എന്നോട് കഥ, ഞാൻ വന്നപ്പോൾ മമ്മൂക്ക എന്നെ ഒതുക്കിയതാണെന്ന് ഒരു നടൻ പറഞ്ഞായിട്ടുള്ള കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇനിയും മമ്മൂക്കയൊന്നും വേറെ പണിയില്ല. ഞാൻ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ അങ്ങനെയൊക്കെ വിശ്വസിച്ച് അദ്ദേഹം സ്വയം അങ്ങ് ആശ്വസിക്കുകയാണ്.
ആശ്വസി അതെ അതെ
അവർ ചില കാര്യങ്ങൾ അങ്ങ് വിശ്വസിക്കുകയാണ്, എന്നിട്ട് ആ വിശ്വസിച്ചതിനെ അങ്ങ് അഡ്വക്കേറ്റ് ചെയ്യുകയാണ്.
വിശ്വസിക്കരുത്. അഡ്വക്കേറ്റ്
ചിലപ്പോൾ പരാതി പറഞ്ഞവർക്ക് ഇന്നാരിന്നാരൊക്കെ ചേർന്ന് എന്നെ ഒതുക്കിയതാണെന്നുള്ള തോന്നലുണ്ടാവാം. അങ്ങനെ അവർ ഇതുപോലെ രണ്ട് മൂന്ന് പേര് പറഞ്ഞാൽ അതൊരു പവർ ടീമായിട്ട് ഇവർക്ക് തോന്നാം, കേൾക്കാൻ കേൾക്കാനിരിക്കുന്ന ആൾക്കാർക്ക് തോന്നാം.
അതെ അതെ
എനിക്ക് ഞാൻ എൻ്റെ മെറ്റൽ പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഞാൻ എൻ്റെ കഥാപാത്രങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ കൃത്യമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും എത്തുകയും ചാൻസുകൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ആർക്കും അങ്ങനെ വെട്ടിക്കളയാനൊന്നും പറ്റത്തൊന്നുമില്ല.
തീർച്ചയായിട്ടും പറ്റില്ല,
നമുക്ക് ഏറ്റവും പ്രൗഡായിട്ട് പറയാൻ പറ്റുന്നത് ജോജു ജോർജിൻ്റെ
കാര്യം തന്നെയാണ്.
കാര്യം തന്നെ.
കാര്യം തന്നെയാണ്. ജയസൂര്യയുടെ കാര്യം പറയാം,
കാര്യം
തീർച്ചയായിട്ടും ഒത്തിരി ഉണ്ട്,
ജയസൂര്യയുടെ കാര്യം പറയാം, ജോജു എത്രയോ ആക്ടേഴ്സ് ഉണ്ട്. നമ്മളിവിടെ നെപ്പോട്ടിസത്തിലൂടെ വളർന്നു വന്ന എത്ര ആക്ടേഴ്സ് ഉണ്ട്?
ഒത്തിരി ഉണ്ട്.
ബാക്കി മുഴുവൻ സാധാരണക്കാരല്ലേ നെപ്പോട്ടിസത്തിൽ നിന്ന് വന്നിട്ടുണ്ട്.
സാധാരണക്കാർ.
നമ്മൾ നമുക്ക് അങ്ങനെ പരാതി പറയാൻ പറ്റുന്നൊരു ഇൻഡസ്ട്രി അല്ലേ മലയാള സിനിമ.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു പവർ കമ്മിറ്റി വിചാരിച്ചാലൊന്നും ഒരാളെ ഒതുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇതൊക്കെ അങ്ങനെ ഒരു കമ്മ പവർ ടീമല്ലേ,
power team power team power group
Power group, power group, power group
power group, അങ്ങനെ അങ്ങനെ ഒരു ഗ്രൂപ്പ്.
power group
ഒന്നാമത്തെ കാര്യം എല്ലാവരും ഒരു റേസിലാണ്, എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ കൂട്ടം ചേർന്ന് ഓടാനൊന്നും ഇവിടെ പറ്റത്തില്ല.
പറ്റത്തില്ല.
ഞാൻ ഓടി ഞാൻ ജയിക്കാൻ പറ്റുമോ നോക്കാന്നുള്ളത് അങ്ങനെ ഒരു സൗഹൃദങ്ങളുണ്ടാവും, കൂട്ടുകാരുണ്ടാവും.
കഴിവുള്ളവൻ ഓടി ജയിക്കും. അതെ അതെ,
അപ്പം എനിക്ക് നമ്മൾ തമ്മിൽ നല്ല സൗഹൃദം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കുന്ന പടത്തിൽ നിങ്ങളും കൂടെ ഉണ്ടെങ്കിൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നും. പക്ഷേ ആ ക്യാരക്ടർ നിങ്ങൾക്ക് ചേരുമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അഭിനയിക്കാൻ പറ്റത്തുള്ളൂ.
ചേരത്തില്ലെങ്കിൽ
തരാൻ പറ്റുള്ളൂ. കാരണം പ്രേക്ഷകരാണ് ഇത് കാണുന്നത്, അവരാണ് വിലയിരുത്തുന്നത്.
ആ ക്യാരക്ടർ ക്യാരക്ടറിൻ്റെ ഒരു രൂപമില്ലേ,
സിനിമ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്.
അല്ല പറയും മിസ് ഇത് ഇയാളുടെ ക്യാരക്ടർ ആവശ്യമില്ലായിരുന്നു, മിസ്കാസ്റ്റിംഗ് ആണെന്ന് വരെ പറയും, മിസ്കാസ്റ്റിംഗ് ആണെന്ന് വരെ പറയും.
അതെ, അപ്പോ
മിസ്കാസ്റ്റിംഗ് ആണെന്നൊക്കെ പറയും.
അപ്പം ഇതൊക്കെ ചിന്തിച്ചാണ് ഒരാൾ പടം എടുക്കേണ്ടത്. അപ്പം
അപ്പോൾ ഇങ്ങനത്തെ പരാ ഇങ്ങനത്തെ പരാതികളും കാര്യങ്ങളൊക്കെ ഒത്തിരി വരാം എന്ന് പറഞ്ഞ് ഇപ്പം നമുക്ക് ജന അങ്ങനെ ആവാമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പവർ ഗ്രൂപ്പ് ഉണ്ടെന്നോ ഇല്ലെന്നോ സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് പറ്റില്ല, അതിനുള്ള സാധ്യത വളരെ കുറവാണ്.
ഒന്നും
അതെ, എന്തായാലും അതെ അതെ
ഇതൊക്കെ ഓരോ അസസ്മെൻറ്റുകളാണ്. ഇതൊക്കെ മാറി ഈ ജനങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ മേഖലകളും പോലെ മാന്യമായിട്ട് തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് സിനിമ.
അതെ എന്തായാലും
അവിടെ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ചില ഒരു ഒരു വിഭാഗത്തിൽ ഇങ്ങനത്തെ ചൂഷണങ്ങൾ നടക്കുന്നുണ്ടാവാം, അങ്ങനത്തെ ഉണ്ടെന്നാണ് പരാതികളിൽ നിന്ന് മനസ്സിലാവുന്നത്. അത് പരിഹരിക്കപ്പെടണം. അത് കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന വേദികൾ ഉണ്ടാവുകയും വരണം.
ഉണ്ടാവാം
അതെ മാറട്ടെ.
സ്വയം ആൾക്കാർ ധൈര്യം ആർജിച്ച് വരികയും ചെയ്യും.
അതെ
സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന വൺ ഓഫ് the ഇൻഡസ്ട്രീസിലൊന്നാണ്.
വരുമാനം
അപ്പോൾ അത് പ്രൊഫഷണലായിട്ട് നീങ്ങുക എന്നുള്ളത്, അത് കൃത്യമായ രീതിയിൽ നീങ്ങുക എന്നുള്ളത് ഒരു നാടിൻ്റെ ആവശ്യമാണ്. ജനങ്ങൾക്ക് ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുന്ന ഇൻഡസ്ട്രിയാണ് സിനിമ ഇൻഡസ്ട്രി.
സിനിമ ഇൻഡസ്ട്രി
അത് കാലാകാലങ്ങളായിട്ട് നമ്മൾ ആസ്വദിക്കുകയും നമ്മൾ കല കലാകാരൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന സിനിമയാണ്. അത് കഴിഞ്ഞിട്ട് നാടകം, കഥകൾ, ഇതിനെക്കാട്ടിലൊക്കെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കലാരൂപങ്ങളുണ്ടെങ്കിൽ പോലും സിനിമ എന്ന് പറയുന്നത് കാലാകാലങ്ങളായിട്ട് നമ്മളെ എൻ്റർടൈൻ ചെയ്തുകൊണ്ട് വന്നിരി വരുന്ന ഒരു സ്ഥലം.
മീഡിയമാണ്.
ഇതിനെ പ്രൊഫഷണലാക്കി മാറ്റാൻ പറ്റുന്ന നിർദ്ദേശങ്ങൾ ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നതാണല്ലോ. ഇതിനോടകം തന്നെ സർക്കാർ ചർച്ച ചെയ്യുകയോ ഉണ്ടാക്കിയെടുക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. നിർമ്മാതാക്കൾക്കും എല്ലാ സംഘടനകൾക്കും ഫിലിം ഇൻഡസ്ട്രി ഫിലിം ഇൻഡസ്ട്രി മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രികളിലും ഇത് വേണ്ടാണ്. നമ്മൾ ഫിലിം ഇൻഡസ്ട്രി നിൽക്കുന്നുണ്ട്, നമ്മളത് പറയുന്നതേ ഉള്ളൂ. പ്രൊഫഷണലായ ഒരു സമീപനം എല്ലായിടത്തും ഉണ്ടാവേണ്ട രീതിയിൽ, കൃത്യമായ ഇന്ന ഇന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇന്ന വേതനം, കൃത്യമായ കാര്യങ്ങൾ, ആശങ്കകളില്ലാതെ, അതായത് അവസരങ്ങളിൽ അവസരങ്ങൾ തരാം എന്ന് പറഞ്ഞിട്ടുള്ള ചൂഷണങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ നിനക്ക് അവസരം തരാം, അപ്പം നിനക്ക് കൂടുതൽ അവസരം കിട്ടുമെന്നുണ്ട്, നിനക്ക് കൂടുതൽ അവസരം കിട്ടണമെങ്കിൽ ഞാൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന അവസരങ്ങൾ ഉണ്ടാക്കാത്ത രീതിയിൽ ജോലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലുള്ള സമവായങ്ങളിലേക്കും പുതിയ ആശയങ്ങളിലേക്കുമൊക്കെ ബ്രെയിൻ സ്റ്റോം ചെയ്ത് പുതിയ രീതികൾ ഉണ്ടാവേണ്ടത് ഒരു വലിയ ആവശ്യമാണ്.
ഉണ്ടാവട്ടെ. അതെ,
നമുക്ക് വർക്കിംഗ് അവേഴ്സിനെ പറ്റിയൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
വരുന്നുണ്ട്.
രാവിലെ ആറ് മണിക്ക് ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങുന്ന ഞങ്ങൾ പലപ്പോഴും തിരിച്ചെത്തുന്നത് കൃത്യമായി നടക്കുകയാണെങ്കിൽ ഒമ്പതരയ്ക്ക് എത്തും. ചില സമയത്ത് രാവിലെ ആറ് മണിക്കാണെങ്കിൽ രാത്രി രണ്ട് മണി വരെ എത്തും. ഇത്രയും വർക്കിംഗ് അവേഴ്സിൽ വർക്ക് ചെയ്യുന്ന വേറൊരു തൊഴിലാളി സമൂഹം എങ്ങുമില്ല.
ഇല്ല,
അപ്പോൾ ഇതിനൊക്കെ റെഗുലേഷൻസ് വരണം. ഇങ്ങനെയൊക്കെ റെഗുലേഷൻസ് വരുമ്പോൾ അത് പ്രൊഡ്യൂസറിൻ്റെ മേളിൽ ഒരു അധിക ബർഡനാണ് ബർഡനാണ് കാരണം ഇങ്ങനെ റെഗുലേഷൻസിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് കോസ്റ്റ് കൂടാൻ സാധ്യതയുണ്ട്.
അധിക
അങ്ങനെ കോസ്റ്റ് കൂടിയാൽ സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും? ടാക്സ് ഇളവുകൾ നൽകുക, എൻ്റർടൈൻമെൻറ്റ് ടാക്സ് മീൻസ് മുതലായവയെല്ലാം കുറച്ച് കൊടുത്തുകൊണ്ട് പ്രൊഡ്യൂസേഴ്സിനെയും നിലനിർത്തിക്കൊണ്ട് സിനിമ ഇൻഡസ്ട്രിയെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റുന്നുള്ള നിർദ്ദേശങ്ങളിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ എല്ലാവരും ഈ പീഡനത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ
അതെ, എന്തായാലും
കോൺസെൻട്രേറ്റ് ചെയ്യാൻ.
മനുഷ്യാവകാശ ലംഘനങ്ങൾ പല സ്ഥലങ്ങളിലുണ്ട്, ഇതിലേക്കെല്ലാം എത്തേണ്ടിയിരിക്കുന്നു.
അല്ല ജുബി, അല്ല എത്തട്ടെ. അപ്പോൾ ചേട്ടാ, എ ബി സിയിൽ വന്ന് ഇത്ര നേരം ചേട്ടൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് thank you.
Thanks thanks.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.